സ്വർലോകനാടെൻ്റെ നിത്യനാടാം ലോകം എന്നു ഞാൻ കാണുമാ നിത്യത. ഹായൻ പ്രേമമേ ഹാമേ ലോകമേ, ഹായൻ പ്രേമമേ ഹാമേ ലോകമേ, എന്നു ഞാൻ കാണുമാ നിത്യത, എന്നു ഞാൻ കാണുമാ നിത്യത.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഗ്രേസ് മിനിസ്ട്രീസിൻ്റെ സ്വാതന്ത്ര്യ സന്ദേശമെന്ന ഞങ്ങളുടെ TV പ്രോഗ്രാമിലേക്ക് ആദരണീയരായ എല്ലാ ശ്രോതാക്കളെയും ദൈവനാമത്തിൽ സ്നേഹത്തിൽ സ്വാഗതം ആശംസിക്കുകയും ടീമിൻ്റെ വന്ദനം നിങ്ങളെ അറിയിക്കുകയും ചെയ്യുന്നു. ഇതുവരെയുള്ള നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കും സഹകരണത്തിനും കർത്താവിൻ്റെ നാമത്തിൽ നന്ദി നിങ്ങളെ അറിയിക്കുന്നു. അത് തുടരുകയും ആ കാര്യങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുവാൻ ദൈവനാമത്തിൽ അപേക്ഷിക്കുന്നു. ഈ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിച്ചു കൊണ്ടിരുന്നത് കഴിഞ്ഞ 2 ആഴ്ചയായിട്ട് എപ്പിസോഡുകളിലായി ക്രിസ്ത്യാനിയും ക്രിസ്തുവും ഒന്നാണ് എന്ന ഒരു പുതിയ പാഠം തിരുവെഴുത്തിൽ നിന്ന് കണ്ടെത്തിയിട്ട് അത് പങ്കിടുകയായിരുന്നു. ഇന്നതിൻ്റെ ബാക്കി ഭാഗം പറഞ്ഞ് അവസാനിപ്പിക്കുകയും ചെയ്യുകയാണ്. അതിന് വേണ്ടി നമുക്ക് ഒരു വേദഭാഗം വായിക്കാം. യോഹന്നാൻ 15:5.
ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ കൊമ്പുകളുമാകുന്നു. ഒരുത്തൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു എങ്കിൽ അവൻ വളരെ ഫലം കായ്ക്കും.
കർത്താവ് ഒരു ഉടമസ്ഥാവകാശം ഭൂമിയിൽ സ്ഥാപിച്ചിരിക്കുന്ന കാര്യം. യേശു പറഞ്ഞു, പിതാവ് തോട്ടക്കാരൻ, ഞാൻ ആ തോട്ടത്തിലെ മുന്തിരിവള്ളി, എൻ്റെ അടുക്കൽ വരുന്നവരെല്ലാം അതിൻ്റെ ശാഖകൾ. ഉടമ, കൃഷി, മുന്തിരിവള്ളി, ശാഖകൾ. വള്ളിയോടൊട്ടി നിൽക്കുന്ന എല്ലാ ശാഖകളും ഫലം കായ്ക്കും. നമ്മിലുള്ള ഫലം എന്താണെന്ന് ഈ കേൾവിയിൽ വിവേചിപ്പാൻ നിങ്ങൾക്ക് ദൈവം കൃപ നൽകട്ടെ. സ്തോത്രം. അതുകൊണ്ട് മുമ്പേ പറഞ്ഞ പ്രകാരം തന്നെ 15:1 മുതൽ 8 വരെയുള്ള വേദഭാഗത്ത് 4 തരം ആൾക്കാരെ കാണാം. അത് പറഞ്ഞു കഴിഞ്ഞതാണ്. എന്നാൽ ഒന്നെന്ന് പറയുന്ന കാര്യം, വള്ളിയോട് ഒട്ടി നിൽക്കുന്ന ശാഖ, വള്ളിയിൽ നിന്ന് രസം വലിച്ചെടുക്കുന്ന ശാഖ, കൊലോസ്യ ലേഖനം 1-ാം അധ്യായത്തിൽ വായിക്കുന്നു. അതിൻ്റെ അവസാന ഭാഗത്ത് നാം ക്രിസ്തുവിൽ വേരൂന്നണം എന്ന്. 1-ാം അധ്യായത്തിൻ്റെ അവസാന ഭാഗത്ത് വായിക്കുമ്പോൾ ഇങ്ങനെയാണ്: ക്രിസ്തുവിൽ വേരൂന്നുക. വേരെവിടെയാണ്? ആ രസം ആ ചെടിയിൽ വരുമല്ലോ. ദാവീദിനെ കുറിച്ച് വെളിപ്പാട് പുസ്തകം 4-ാം അധ്യായത്തിൽ വായിക്കുന്നു, അവൻ ഷായിയുടെ വേരായിരുന്നു എന്ന്. എന്ന് പറഞ്ഞാൽ ദൈവത്തെക്കുറിച്ച് പറഞ്ഞു വന്നിട്ട് ആ വേര് അവിടെയായിരുന്നു. അപ്പോൾ ക്രിസ്തുവിൽ വേരൂന്നുക എന്ന് പറയുന്നത് ആറ്റരകത്ത് നട്ടിരിക്കുന്ന ചെടി വേനൽക്കാലത്തും ചൂടുകാലത്തും വരണ്ടു പോകാതെ, വരൾച്ച അനുഭവിക്കാതെ അതിന് നീര് വലിച്ചെടുക്കുന്നത് പോലെ ക്രിസ്തു എന്ന വ്യക്തിയിൽ വേരൂന്നിയാൽ ആ ഫലം ആ ചെടിയിൽ കാണണം. ക്രിസ്തുവും ക്രിസ്ത്യാനിയും ഒന്ന്. ആ ഒന്നിൻ്റെ ബന്ധം തായ്തടിയുമായി അല്ലെങ്കിൽ അടിസ്ഥാനപരമായിട്ട് ഏതിനോട് പറ്റി നിൽക്കുന്നുവോ ആ ഫലം കാണിക്കും, ഫലം ഉളവാകും. ക്രിസ്തുവിനോട് പറ്റി നിൽക്കുവാൻ കഴിഞ്ഞ 50-ൽ പരം വർഷമായിട്ട് എൻ്റെ അസറ്റ് അഥവാ സമ്പാദ്യം, ബാലൻസ് ഷീറ്റ് മിച്ചം കർത്താവിനോട് പറ്റുന്നതിൻ്റെയാണ്. എനിക്കത്രയേ ഉള്ളൂ. പൗലോസ് പറഞ്ഞ ഒരു പ്രത്യേക പ്രയോഗം എന്നും ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. ഞാനത് നിങ്ങളെ മുമ്പിലാകുന്നു കൊണ്ടുവരാൻ വിചാരിക്കുക. 2 കൊരിന്ത്യർ ലേഖനം 5:20. ആ എൻ്റെ പ്രാർത്ഥനാ വാചകവും പൗലോസിൻ്റെ അനുഭവസാക്ഷ്യവും നോക്കുക.
ആകയാൽ ഞങ്ങൾ ക്രിസ്തുവിനു വേണ്ടി സ്ഥാനാപതികളായി ദൈവത്തോട് നിരന്നുകൊള്ളുവിനെന്ന് ക്രിസ്തുവിന് പകരം അപേക്ഷിക്കുന്നു.
ദൈവത്തോട് നിരന്നുകൊള്ളുവീനെന്ന് ക്രിസ്തു ജനത്തെ പ്രബോധിപ്പിച്ചിരുന്നു. ജനത്തെ ദൈവത്തിങ്കിലേക്ക് ക്രിസ്തു നടത്തുവാൻ തൻ്റെ സകല പ്രയത്നവും കഴിച്ചിരുന്നു. ഇതുപോലെ പൗലോസ് പറയുന്നു, ഞങ്ങൾ ക്രിസ്തുവിൻ്റെ പകരക്കാരാണ്. കഴിഞ്ഞ ആഴ്ച പറഞ്ഞതുപോലെ ക്രിസ്ത്യാനിയും ശിഷ്യനും എന്ന്. ശിഷ്യന് ക്രിസ്ത്യാനി എന്ന് നാട്ടുകാർ പറഞ്ഞ പേരാണ്, നല്ല പേരാണ്, ഇരിക്കട്ടെ. പക്ഷേ അവൻ ശിഷ്യനാണോ?
അവനിൽ ഈ പറഞ്ഞ ഫലമുണ്ടോ? ഇല്ലെങ്കിൽ യോഹന്നാൻ 15:6 വായിക്കുന്നത് പോലെ അവനെ പുറത്ത് കളഞ്ഞിട്ട് അത് ഉണങ്ങിപ്പോകുന്നു, അത് തീയിലിടുന്നു, അത് വെന്തു പോകുന്നു. നോക്കുക, തായ്തടിയുമായി ബന്ധമില്ലെങ്കിൽ, ക്രിസ്തുവായിട്ട് വ്യക്തിബന്ധമില്ലെങ്കിൽ അവനെ പുറത്ത് കളയുന്നു. പുറത്തെന്ന് പറഞ്ഞ സഭയ്ക്ക് പുറത്ത് ഉണങ്ങുന്നു, എടുത്ത് തീയിലിടുന്നു, അത് വെന്തു പോകുന്നു. അതൊടുവിലത്തെ കാലം. അങ്ങനെയല്ലല്ലോ ക്രിസ്ത്യാനി. കോടിക്കണക്കിന് ആൾക്കാർ ലോകത്തിൽ, ഭാരതത്തിൽ ക്രിസ്ത്യാനികളായിട്ടുണ്ടല്ലോ. പക്ഷേ ക്രിസ്തു അവിടെ ഉണ്ടോ എന്ന് മാത്രമേ ഞാൻ എനിക്ക് അന്വേഷിക്കുള്ളൂ. ചിന്തിക്കുക, നമ്മിൽ പ്രായോഗിക തലത്തിൽ ക്രിസ്തു ഉണ്ടോ? ക്രിസ്തു ഉള്ള ഒരാൾക്ക് നുണ പറയാൻ കഴിയുമോ? പുകവലിക്കാൻ കഴിയുമോ? മദ്യപിക്കാൻ കഴിയുമോ? അസഭ്യം പറയാൻ കഴിയുമോ? വീട്ടിൽ വഴക്കടിക്കാൻ കഴിയുമോ? ക്രിസ്തു ഉള്ളവർക്ക് ഏഷണി പറയാൻ കഴിയുമോ? അതെങ്ങനെ സാധിക്കും? ക്രിസ്തുവോടെ നിൽക്കുമോ? ക്രിസ്തു പുറത്തു പോയൊരു ചരിത്രമുണ്ട്. ഒന്ന് രണ്ട് വാക്കിൽ മാത്രം പറയും. വെളിപ്പാട് പുസ്തകം 3:21-20 വാക്യങ്ങളിൽ എഴുതിയിട്ടുണ്ട്, ഇതാ ഞാൻ വാതുക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും ശബ്ദം കേട്ടാൽ വാതിൽ തുറന്ന് ഞാൻ അവൻ്റെ അടുക്കൽ ചെന്ന് അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും. ഞാൻ ആ വാക്യത്തെ കർത്താവിനോട് യുക്തിപരമായി മാനസിക ഒരുക്കത്തോടുകൂടെ ചോദിച്ചു, പ്രാർത്ഥിച്ചു. അനേക പ്രാവശ്യം പ്രാർത്ഥിച്ചു. എന്താണെന്ന് കർത്താവ് ഇത് ചോദിച്ചു. എനിക്ക് ഗ്രഹിപ്പിച്ചു തന്നത്, ഞാൻ ഈ സഭയിൽ നിന്ന് പുറത്തു പോയതാണ്, എന്നെ പുറത്താക്കിയതല്ല. ഈ സഭയിൽ തുടരാൻ കഴിയാതെ വണ്ണം ഈ സഭ എങ്കിൽ നിന്ന് അകന്നുപോയി. അതെങ്ങനെ? അവർ പറഞ്ഞു ഞങ്ങൾ സമ്പന്നരാണ്, ഞങ്ങൾ ധനവാന്മാരാണ്, ഞങ്ങൾക്കൊന്നിനും മുട്ടില്ല. തുടങ്ങിയ കാലത്ത് ഞങ്ങൾ വളരെ പിന്നിലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഞങ്ങൾ ധന്യരായി, സമ്പന്നരായി. അവരുടെ മനോഭാവം മാറിയപ്പോൾ, ചിന്താഗതി മാറിയപ്പോൾ, അവരുടെ സംസാരശൈലി മാറിയപ്പോൾ, ജീവിതത്തിൻ്റെ സ്റ്റൈൽ മാറിയപ്പോൾ ക്രിസ്തുവിനോട് പ്രാതിനിധ്യം ഇല്ലാതായി തീർന്നു. ക്രിസ്തു ഓട്ടോമാറ്റിക്കായിട്ട് പുറത്തു പോയി. എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ക്രിസ്തുവും ക്രിസ്ത്യാനിയും ഒന്നായിരിക്കണമെങ്കിൽ ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കണം. അതാണ് മുന്തിരിപ്പള്ളിയുടെ ഉപമ. ഞാൻ പറഞ്ഞതല്ല, ക്രിസ്തു തന്നെ പറഞ്ഞതാ. ഒരുവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു എങ്കിൽ, അപ്പോൾ വസിക്കണം. യോഹന്നാൻ എഴുതിയ സുവിശേഷം 17-ാം അധ്യായത്തിൻ്റെ 21-ാമത്തെ വാക്യം ഒന്ന് കേട്ടു നോക്കൂ. ആ അധ്യായം ശിഷ്യന്മാർക്ക് വേണ്ടി മാത്രം യേശു പിതാവിനോട് പ്രാർത്ഥിക്കുന്ന അധ്യായമാണ്. യേശു പിതാവിനോട് പ്രാർത്ഥിക്കുന്നതിൻ്റെ ആ വാചകവും ശ്രദ്ധിച്ചു നോക്കൂ. 17:21.
നീ എന്നെ അയച്ചിരിക്കുന്നു എന്ന് ലോകം വിശ്വസിപ്പാൻ അവർ എല്ലാവരും ഒന്നാകേണ്ടതിന് പിതാവേ, നീ എന്നിലും ഞാൻ നിന്നിലുമാകുന്നത് പോലെ അവരും നമ്മിൽ ആകേണ്ടതിന് തന്നെ.
ആ യെസ്. ആ പിതാവേ ഞാൻ നിന്നിലും
നീ എന്നിലും.
പിതാവ് എന്നിലുമാകുന്നത് പോലെ അവരും നമ്മിലാകണം, നമ്മിലാകണം. നമുക്ക് എങ്ങനെ തന്നെ മനസ്സിലാക്കാൻ കഴിയും? നിങ്ങളെങ്ങനെ മനസ്സിലാക്കുന്നു എന്ന് എനിക്ക് വിധി പറയാൻ പറ്റത്തില്ലല്ലോ. ഞാൻ മനസ്സിലാക്കിയ കാര്യം പറയാം. എൻ്റെ കൂട്ടുകാരാരാ? യേശു ക്രിസ്തുവിനൊപ്പം ഞാൻ നടക്കുന്നെങ്കിൽ, അവൻ്റെ കൈക്കിലെ ആടുകളുടെ കൂട്ടത്തിലാണ് ഞാനെങ്കിൽ, അവനുമായി ഒരു നല്ല ബന്ധം സൂക്ഷിക്കുന്നെങ്കിൽ, യേശു ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് കണ്ടോ, പിതാവേ നീ എന്നിലും ഞാൻ നിന്നിലുമാകുന്നത് പോലെ. അവർ രണ്ടുപേരും രണ്ടല്ലല്ലോ, ഒന്നല്ലേ? പിതാവ് യേശുവിൽ, യേശു പിതാവിൽ, അവർ രണ്ടുപേരും ഒന്നാണല്ലോ. ഇവരും നമ്മിലാകണം. നമ്മിലെന്ന് പറഞ്ഞപ്പോൾ ഒന്നിലധികം ആൾക്കാർ, പിതാവും യേശുവും. പിതാവിനും യേശുവിനും ഇവരാകണം. അതിനുവേണ്ടി യേശു പ്രാർത്ഥിക്കുകയാണ്. ഇതാണ് ക്രിസ്തുവും ക്രിസ്ത്യാനിയും ഒന്ന് എന്ന് പറഞ്ഞാൽ. യോഹന്നാൻ 14-ാം അധ്യായത്തിലേക്ക് ഒന്ന് പോയിക്ക്, അതിൻ്റെ 23 മുതലൊന്ന് വായിച്ച്. 14:23 മുതൽ.
യേശു അവനോട്, എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ വചനം പ്രമാണിക്കും, എന്റെ പിതാവ് അവനെ സ്നേഹിക്കും, ഞങ്ങൾ അവന്റെ അടുക്കൽ വന്ന് അവനോടുകൂടെ വാസം ചെയ്യും.
ആ ആ ആ ഞങ്ങൾ ഏതെങ്കിലും നിലയിൽ രക്ഷിക്കപ്പെട്ടിട്ട് ഒന്ന് സ്നാനപ്പെട്ടിട്ട് ഇഷ്ടം പോലെ നടക്കുന്നതല്ല ഭക്തി ജീവിതം, ആത്മിക ജീവിതം, ക്രിസ്തുവിനൊപ്പമുള്ള ജീവിതം. മറിച്ച് പിതാവ് നിങ്ങൾ സ്നേഹിക്കുന്നത് പോലെ നിങ്ങൾ സ്നേഹിക്കുന്നെങ്കിൽ പിതാവ് നിങ്ങളെ സ്നേഹിക്കുന്നു. ഞങ്ങൾ എന്ന് പറഞ്ഞ് ഞാനും പിതാവും നിങ്ങളുടെ അടുക്കൽ വന്ന് നിങ്ങളോട് വാസം ചെയ്യും. കണ്ടോ? ഇതാണ് 17:21 യേശു പ്രാർത്ഥിച്ചത്. ഇത്ര സൗകര്യകരമായ, ആശ്വാസകരമായ, അനുഗ്രഹിക്കപ്പെട്ടതായ വചനത്തിൻ്റെ മാർമികത നമുക്ക് വെളിപ്പെടുത്തി കിട്ടുമ്പോൾ നാം അതൊന്ന് വിധേയപ്പെടണ്ടേ? വിധേയപ്പെടണ്ടേ? ഞാനെന്ത് പറഞ്ഞു വന്നത്, ക്രിസ്തുവും ക്രിസ്ത്യാനിയും ഒന്നാകുമ്പോൾ പിതാവാം ദൈവം അവനിൽ വന്നു, യേശു ക്രിസ്തു അവനിൽ വന്നു. അങ്ങനെ അവർ തമ്മിൽ ഒന്നാകുന്നു. ഒന്നാകുമ്പോൾ ആത്മധൈര്യമുണ്ടാകുന്നു. അടുക്കളയ്ക്കകത്തെ ആവശ്യങ്ങൾ കൃത്യമായി അറിയുന്ന നാഥൻ, കാലിയായ പോക്കറ്റിനെ കാണുന്ന കർത്താവ്, യാത്രയ്ക്ക് പൈസയില്ലാതെ എന്ത് ചെയ്യണമെന്ന് ചിന്തിക്കുമ്പോൾ അതിനുള്ള വഴി തുറക്കാൻ കഴിയുന്ന, വാതിൽ തുറക്കാൻ ഒരുക്കമുള്ള കർത്താവ്. ഈ കർത്താവിനെ മനസ്സിലാക്കിയിട്ട് കണ്ടിട്ട് കിട്ടിയിട്ട് ഇന്നും അങ്ങനെയുള്ള ആൾക്കാർ നിരാശരായി, തളർന്നവരായി, തകർന്നവരായി, പരാജിതരെ പോലെ നടക്കേണ്ടതുണ്ടോ? ഉണ്ടോ? നിങ്ങൾ തന്നെ ചിന്തിപ്പീനുണ്ടോ? സ്തോത്രം, സ്തോത്രം. 14-ാം അധ്യായത്തിന്റെ മൂന്നാമത്തെ നാലാമത്തെ വാക്യം ഒന്ന് വായിച്ച്.
ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എന്റെ അടുക്കൽ ചേർത്തുകൊള്ളും.
യെസ്. ആ ആ ഇവർക്ക് സുരക്ഷിതമായ ഭാവി ഓഫർ ചെയ്തില്ലേ? ഒരു കൊട്ടാരം, ഒരു വീട് ഓഫർ ചെയ്തില്ലേ? 2400 കിലോമീറ്റർ നീളവും 2400 കിലോമീറ്റർ വീതിയും 2400 കിലോമീറ്റർ ഉയരവുമുള്ള പുതിയ യെരൂശലേം, അത് അലങ്കരിച്ചിരിക്കുന്നത് തന്നെ തങ്കം കൊണ്ടാണ്. അതിന് സമമായ തങ്കം ഭൂമിയിലെങ്ങുമില്ല. എന്തുമാകട്ടെ, അത്രയും മനോഹരമായ വീടൊരുക്കി കടന്നു വരുവാൻ അവിടുന്ന് തയ്യാറായി ഒരുങ്ങി നിൽക്കുമ്പോൾ ഞാൻ എന്തിനീ പരാജയപ്പെട്ട ജീവിതം നയിക്കണം? എന്തിനു നയിക്കണം? ഞാൻ പറഞ്ഞതുപോലെ പോക്കറ്റ് കാലിയാകുമ്പോൾ, കിച്ചൺ കാലിയാകുമ്പോൾ, വസ്ത്രം കീറി തുടങ്ങുമ്പോൾ, രോഗം വരുമ്പോൾ അതിനെല്ലാം മുന്നമേ കണ്ടിട്ട് എന്നിൽ വസിക്കുന്ന പിതാവാം ദൈവവും എന്നിൽ വസിക്കുന്ന യേശു ക്രിസ്തുവും എന്നെ നിയന്ത്രിക്കുന്ന പരിശുദ്ധാത്മാവും ഞാൻ അതിന് കീഴടങ്ങി നിൽക്കുന്നെങ്കിൽ അതിന് ഭാര്യയുടെ സമ്മതം ആവശ്യമില്ല. എൻ്റെ പിതാവിൻ്റെ സമ്മതം, അപ്പൻ്റെ സമ്മതം ആവശ്യമില്ല. എൻ്റെ മാതാവിൻ്റെ സമ്മതം ആവശ്യമില്ല. എൻ്റെ സമൂഹത്തിൽ ആരുടെയും സമ്മതം ആവശ്യമില്ല. എൻ്റെ സമ്മതം ദൈവത്തിന് ആവശ്യമുണ്ട്. ദൈവത്തിന് ആവശ്യമുണ്ട്. അവൻ തൻ്റെ അടുക്കൽ വന്നവരോട് ചോദിച്ചത്, എനിക്ക് ഇത് ചെയ്തു തരുവാൻ കഴിയുമെന്ന് നീ വിശ്വസിക്കുന്നുവോ? ഗുരു, ഞാൻ വിശ്വസിക്കുന്നു. ഈ ഒരു പ്രതികരണം, ഈ ഒരു മറുപടിയാണ് കർത്താവ് ആഗ്രഹിച്ച് ചോദിക്കുന്നത്. ക്രിസ്തുവും ക്രിസ്ത്യാനിയും പിരിഞ്ഞിരിക്കാൻ കഴിയുന്നതല്ല, വേറിട്ടിരിക്കാൻ കഴിയുന്നതല്ല. അവരൊരു തായ്തണ്ടിനോട് ബന്ധപ്പെട്ടിരിക്കുന്നു. അവർ ക്രിസ്തുവിൽ വേരൂന്നിയിരിക്കുന്നു. ക്രിസ്തു അവരുടെ എല്ലാം എല്ലാമാണ്. അങ്ങനെയുള്ളൊരു മനുഷ്യനെ തിരിച്ചറിയാൻ എന്താണ് വഴി? തിരിച്ചറിയാനുള്ള വഴിയും കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കട്ടെ. ഒരു സഹോദരിയെ തിരിച്ചറിയാൻ, ഒരു സഹോദരനെ തിരിച്ചറിയാൻ ആരോടും ചോദിക്കണ്ട. ചില ദിവസങ്ങൾ അവരെ ശ്രദ്ധിച്ചാൽ മാത്രം മതി. അത് പറയുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. അത് എഫേസ്യ ലേഖനം 2:19-20. എഫേസ്യ ലേഖനം 2:19-20.
ആകയാൽ നിങ്ങൾ ഇനി അന്യന്മാരും പരദേശികളുമല്ല, വിശുദ്ധന്മാരുടെ സഹപൗരന്മാരും ദൈവത്തിന്റെ ഭവനക്കാരുമത്രേ.
അല്ല, അല്ല, അതെ. കണ്ടോ രണ്ട് വാക്ക്. നിങ്ങളിനി പുറത്തുള്ളവരല്ല എന്ന് പറഞ്ഞാൽ അന്യരല്ല, പരദേശികളല്ല, പ്രവാസികളല്ല, അടിമകളല്ല, അഭയാർത്ഥികളല്ല, അയോഗ്യരല്ല. നിങ്ങൾ യോഗ്യതയുള്ളവരാണ്. മുൻ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ നിങ്ങൾ മാന്യരാണ് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങൾ പിതാവിൻ്റെ ഭവനത്തിലേക്ക് വന്നിരിക്കുന്നു. 20-ാം വാക്യം ഒന്നും കൂടെ.
ക്രിസ്തു യേശു തന്നെ മൂലക്കല്ലായിരിക്കെ നിങ്ങളെ അപ്പോസ്തലന്മാരും പ്രവാചകന്മാരും എന്ന അടിസ്ഥാനത്തിന്മേൽ പണിതിരിക്കുന്നു.
അപ്പൊ 19-ാം വാക്യം വീണ്ടും വായിക്കണം.
ആകയാൽ നിങ്ങൾ ഇനി അന്യന്മാരും പരദേശികളുമല്ല, വിശുദ്ധന്മാരുടെ സഹപൗരന്മാരും ദൈവത്തിന്റെ ഭവനക്കാരുമത്രേ.
ആ ആ ദൈവത്തിൻ്റെ ഭവനക്കാര്, ഭവനം ദൈവത്തിൻ്റെ, ഉടമസ്ഥൻ, യജമാനൻ, നാഥൻ ദൈവം. ഞാൻ അവിടുത്തെ ഒരംഗം. ഇനി എന്താ വേണം എനിക്ക്? എന്താ വേണം? വലിയ വില കൂടിയ കാറ് വേണോ? ആഡംബര ആർഭാട സമമായൊരു കൊട്ടാരം വേണോ? എന്ത് വേണം എനിക്ക്? ഞാൻ ഏത് ഭവനക്കാരനാ? ഏത് ഭവനത്തിൽ നിന്നാണ് ഞാൻ വരേണ്ടത്? ഞാൻ രാവിലെ ഉറക്കണിച്ച് മുഖം കഴുകി പുറത്തിറങ്ങുമ്പോൾ എവിടെ നിന്നാണ് ഇറങ്ങുന്നത്? നിങ്ങൾ പറയും ഈ ചെറിയ വീട്ടിൽ നിന്നാണെന്ന്. അല്ല, ഞാൻ ദൈവത്തിൻ്റെ ഭവനക്കാരനായിട്ടാണ് ഇറങ്ങുന്നത്. ആ ഭവനത്തിനൊരു സ്റ്റാൻഡേർഡുണ്ട്, സ്റ്റാറ്റസുണ്ട്, ഒരു അന്തസ്സുണ്ട്. ആ അന്തസ്സ് എൻ്റെ പിതാവും രക്ഷിതാവും അവിടെയുണ്ട്. സ്തോത്രം. ഇത്രയും നിലവാരത്തിൽ എന്നെ കൊണ്ടുവന്നെങ്കിൽ ഞാനിനി എന്തോ ചെയ്യണം? വായിച്ച് അവസാനിപ്പിക്കാമെന്ന് പറഞ്ഞ വാക്യത്തിലേക്ക് പോകാം. ഇതൊക്കെ ഉള്ളതെന്നുള്ള കാര്യം നിങ്ങളൊന്ന് ഓർപ്പിക്കുക. ചില ആഴ്ചകൾക്ക് മുമ്പുള്ള എപ്പിസോഡുകളിൽ ലോകത്ത് വരാൻ പോകുന്ന ദുരന്തങ്ങളെ എണ്ണി എണ്ണി ഞാൻ പറഞ്ഞു. പറഞ്ഞു തീർന്നു എന്ന് പറയാൻ പറ്റില്ല. പ്രസക്തമായതും അറിഞ്ഞിരിക്കേണ്ടതുമായ കാര്യങ്ങൾ പറഞ്ഞു. എന്നിട്ട് നമ്മുടെ വീട്ടിലോ സ്വന്തത്തിലോ ബന്ധത്തിലോ പരിചയത്തിലോ സൗഹൃദത്തിലോ ഉള്ള ഒരാൾ അതിൽ പങ്കാളിയായില്ലെങ്കിൽ അതിനുവേണ്ടി ചെലവിടേണ്ട കാര്യം ഞാൻ പറഞ്ഞു. സ്തോത്രം. കേൾക്കാത്തവർ യൂട്യൂബിൽ കാണും, എടുത്ത് കേൾക്കാം. നിങ്ങളുടെ വാട്സാപ്പ് നമ്പർ എനിക്ക് അയച്ചാൽ, പേര് സഹിതം അയച്ചാൽ നിങ്ങൾക്ക് എൻ്റെ ലിങ്ക് വാങ്ങിച്ച് കാണാം. നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവർക്ക് സുവിശേഷം കൊടുക്കാൻ സൗകര്യമാകട്ടെ. നിങ്ങളങ്ങനെ ചെയ്താൽ അത് ദയവായൊരു കാര്യമായി. അനേകരത് കാണാനും കേൾക്കാനും ഇടയാവും. ഒന്നും ചെയ്യാതെ ഇത് കേൾക്കുക, അത് മറക്കുക, ആരെങ്കിലും വിളിച്ച് പ്രാർത്ഥിപ്പിക്കുക. നിങ്ങൾ മനസ്സിലാക്കി ക്രിസ്ത്യ ജീവിതം അതാണ്. അല്ല, അല്ല, അത് പിള്ളത്തൊട്ടിലാണ്, പിള്ളത്തൊട്ടിൽ. അതുകൊണ്ട് യോഹന്നാൻ എഴുതിയ സുവിശേഷം 15-ന്റെ 8-ാം വാക്യം വായിച്ചു നോക്കുക. 15-ന്റെ 8-ാം വാക്യം.
നിങ്ങൾ വളരെ ഫലം കായ്ക്കുന്നതിനാൽ എന്റെ പിതാവ് മഹത്വപ്പെടുന്നു.
ആ യെസ്.
അങ്ങനെ നിങ്ങൾ എന്റെ ശിഷ്യന്മാരാകും.
ആഹാ, ശിഷ്യനാണെങ്കിൽ എന്തുണ്ടായിരിക്കുന്ന?
ശിഷ്യനാണെങ്കിൽ ഫലം ഉണ്ടായിരിക്കുമെന്ന്, ഫലമില്ലാത്തത് ശിഷ്യനല്ലെന്ന്. ശിഷ്യൻ ഫലം കായ്ക്കും. ഞാൻ കൽപ്പിച്ചതൊക്കെയും പ്രമാണിക്കാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് സകലജാതികളും ശിഷ്യരാക്കണം. ഗുരുവുള്ളവൻ ശിഷ്യൻ. ഗുരുവും ശിഷ്യനുമായിട്ടുള്ള ബന്ധം മുറിച്ചു മാറ്റാൻ കഴിയാത്ത ബന്ധം, അത് ഫലം കായ്ക്കുന്ന ബന്ധം. സഹോദരിമാരാരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ, ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ അവരോട് പറയട്ടെ, ഒരു സ്ത്രീയെ സാമ്യപ്പെടുത്തിയിരിക്കുന്നത്, താരതമ്യം ചെയ്തിരിക്കുന്നത് മുന്തിരിവള്ളിയോടാണ്. മുന്തിരിവള്ളിയോട്. മുന്തിരിവള്ളിയെക്കുറിച്ച് പരിശുദ്ധാത്മ രേഖപ്പെടുത്തിയിരിക്കുന്നത് ദൈവത്തെയും മനുഷ്യരെയും ആനന്ദിപ്പിക്കുന്ന രസം പകരുന്നത്. മുന്തിരിവള്ളിയുടെ എസൻസ് അഥവാ അതിൻ്റെ ചാറ് ഉപയോഗിച്ചാണ് യേശു പുതിയ നിയമസഭയിലെ ആദ്യത്തെ കർത്തൃമേശ നടത്തിയത്. അന്ന് മുതൽ ഇന്നോളം 2000-ൽ പരം വർഷം കർത്തൃമേശ നടന്നിടത്തെല്ലാം ഈ മുന്തിരി സത്താണ് ഉപയോഗപ്പെടുത്തുന്നത്. അത്രയും നിലവാരമുള്ള ഒരു വ്യക്തിയാണ് സ്ത്രീ എന്ന് എൻ്റെ യേശു പറഞ്ഞെങ്കിൽ നിങ്ങളെത്ര അഭിമാനമുള്ളവരാണ്. നിങ്ങളില്ലാത്ത ലോകം എന്തിനു കൊള്ളാം? ലോകത്തിൻ്റെ പിടി ആരുടെ കയ്യിലാണ്? ലോകം ആരാ നിലനിർത്തുന്നത്? ചിന്തിച്ചുകൂടെ? നമ്മുടെ രാഷ്ട്രത്തിൻ്റെ പ്രസിഡന്റ് ആരാ? ഓർത്തുകൂടെ? എത്ര സ്ത്രീകൾ മന്ത്രിമാരും മുഖ്യമന്ത്രിമാരും അതുപോലെ ഒത്തിരി ഒത്തിരി മാന്യമായ കാര്യങ്ങൾ ചെയ്യുന്നവർ സ്ത്രീകളല്ലേ? നിങ്ങൾ എന്തിനാ ഇങ്ങനെ അബലകളെ പോലെ സംസാരിക്കുന്നത്, ദുർബലമായി സംസാരിക്കുന്നത്? ഗമ കാണിക്കണമെന്നല്ല, തന്നെത്താൻ പൊങ്ങച്ചം കാണിക്കണമെന്നുമല്ല, നിങ്ങൾ തൻ്റെ ഇടത്തോടെ നിൽക്കണം. സ്ത്രീകളെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അവർ പരകാര്യം നോക്കുന്നവരായിരിക്കാതെ കനശാലികളായിരിക്കണം. കനശാലികൾ, ഇടറിപ്പോകാൻ പാടില്ല, പതറിപ്പോകാൻ പാടില്ല. എൻ്റെ സ്വഭാവത്തിന് മാറ്റം വന്നു. യേശുവിൻ്റെ സ്വഭാവത്തിന് മാറ്റമില്ല, മാറ്റമില്ല.
ആ സ്വഭാവക്കാരനാണ് എൻ്റെ ഗുരു. ആ സ്വഭാവക്കാരനാണ് പറഞ്ഞത്, എന്നിൽ നീ വസിക്കുന്നെങ്കിൽ നീ വളരെ ഫലം കായ്ക്കും, നീ ഒരു ശിഷ്യനായിരിക്കും. ഒരു ശിഷ്യൻ. നീ ഇവിടുത്തെ ഭാരതത്തിൻ്റെ ചെയർമാനാകുന്നല്ല, കേരളത്തിൻ്റെ ചെയർമാനാകുന്നുമല്ല, നീ എൻ്റെ ശിഷ്യനായിരിക്കും. ചെയർമാൻമാരായിരിക്കുന്ന എല്ലാവർക്കായി സ്തോത്രം. പക്ഷേ അവരെല്ലാം യേശുവിൻ്റെ ശിഷ്യരാണ്, യേശുവിൻ്റെ ശിഷ്യരാണ്. അതുകൊണ്ട് വാക്കുകളെ നമുക്ക് അവസാനിപ്പിക്കാൻ ചുരുക്കാം. ഒരുവൻ എന്നിൽ വസിക്കുന്നെങ്കിൽ അവൻ ഇച്ഛിക്കുന്ന എന്തെങ്കിലും അപേക്ഷിക്കട്ടെ, അതവന് കിട്ടും. അങ്ങനെ നിങ്ങൾ വളരെ ഫലം കായ്ക്കുന്നതിനാൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാകും. ക്രിസ്തുവും ക്രിസ്ത്യാനിയും ഒന്ന്, ക്രിസ്ത്യാനിയും ശിഷ്യനും ഒന്ന്, ഗുരുവും ശിഷ്യനും ഒന്ന്. കർത്താവിന് വേണ്ടി പ്രയത്നിക്കുന്നവരും കർത്താവും ഒന്ന്. ഇത്രയും നന്മയുടെ പ്രതീകമായി നാം വന്നു നിന്നിട്ട്, കയ്യിലേന്തിയിട്ട്, ചുമലിൽ കിട്ടിയിട്ട്, കർത്താവുമായി ഒന്നാകാൻ ഭാഗ്യം ലഭിച്ചിട്ട്, ഈ സത്യം മനസ്സിലാക്കി തന്നിട്ട്, കണ്ണ് തുറന്ന് തന്നിട്ട്, ഹൃദയം തുറന്ന് തന്നിട്ട്, ബുദ്ധി തുറന്ന് തന്നിട്ട് നമുക്കവന് മഹത്വം കൊടുത്തുകൂടെ? മഹത്വം കൊടുത്തുകൂടെ? ഓക്കെ, കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് താഴ്ത്താം, ഏൽപ്പിക്കാം. അതുകൊണ്ട് സഹോദരങ്ങളെ, ക്രിസ്തുവും ക്രിസ്ത്യാനിയും ഒന്നാണെന്ന് പറഞ്ഞ 3 എപ്പിസോഡിൽ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ, ആത്മീക മേഖലയിൽ, ആത്മീക വിഷയത്തിൽ എപ്പോഴും മുൻനിരയിൽ കാണുന്നത് ഉപവാസത്തിൽ, പ്രാർത്ഥനയിൽ, ആരാധനയിൽ മുൻനിരയിൽ കാണുന്ന എൻ്റെ അനുഭവത്തിലുള്ള ഒരു സ്പെഷ്യൽ ഗ്രൂപ്പ് പോലെ ഞാൻ മനസ്സിൽ ഓർക്കുന്ന ഒരു കാര്യമാണ് പറഞ്ഞത്. സ്ത്രീകൾ മറ്റേതൊന്നിനേക്കാൾ കർത്താവിന് മുമ്പിൽ മാന്യരാണ്, മാന്യരാണ്. എന്തെന്നാൽ അവരാണ് സഭകളെ ഒരു പരിധി വരെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്, അവരാണ് ലോകത്തെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്, അവരാണ് ഈ ഭാരതത്തെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. അവർക്ക് ഒരുപാട് കഴിവുകളുണ്ട്, അതവർ പ്രകാശിപ്പിക്കാൻ ഉത്സാഹിക്കണം. അതിനുവേണ്ടി അവർ മുന്നോട്ടിറങ്ങണം. അത് ആരോടും വഴക്കടിച്ചിട്ടല്ല, പ്രാർത്ഥിച്ചാൽ ദൈവം തന്നെ കാര്യങ്ങൾ ചെയ്യും, ദൈവം തന്നെ കാര്യങ്ങൾ ചെയ്യും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. ഞങ്ങളെ പ്രാർത്ഥനയിൽ നിങ്ങൾ ഓർക്കുമല്ലോ, കരുതുമല്ലോ. നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ നിങ്ങൾ ചെയ്യാൻ സാധിച്ചാൽ നല്ലത്. എല്ലാ ദിവസവും 5 മണി മുതൽ, വൈകുന്നേരം 5 മണി മുതൽ 7 മണി വരെ ഉള്ള സമയമാണ് ഫോണിന് വേണ്ടി അനുവദിക്കപ്പെട്ടിരിക്കുന്നത്. ധാരാളം പോസ്റ്റുകൾ അതിനോട് പതിച്ചിട്ടുണ്ട്.
എഴുതി എഴുതി പറ്റിച്ച അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കൊടുക്കുന്ന നല്ല നാഥൻ്റെ കയ്യിൽ ഏൽപ്പിക്കുന്നു. ഏത് കാര്യത്തിനും കയ്യിൽ ഏൽപ്പിക്കുന്നു. ഏത് കാര്യത്തിനും വിടുതൽ കൊടുക്കുന്ന നല്ല നാഥൻ്റെ കയ്യിൽ തന്നെ പ്രാർത്ഥന കേട്ട വിടുതൽ കൊടുക്കുന്ന നല്ല നാഥൻ്റെ കയ്യിൽ തന്നെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. വേഗം വരുന്ന യേശു രക്ഷിതാവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. God bless you.